കാളയാണ് നമ്മുടെ ഐശ്വര്യം.
ഓ
ആ നമ്മുടെ കച്ചവടം എല്ലാം ഒരു കുഴപ്പമില്ല.
ആ ഹാ ഹാ ഓ ഓ ശരി.
ഏഹ് അവൻ ഇറക്കാനായിരുന്നു. എനിക്ക് കശാപ്പ് തന്നെ പണി.
ആ ഹാ ഹാ ഹാ
ഞാൻ ഇറക്കാൻ മേടിച്ചല്ല, ഞാൻ കണ്ട് ഇഷ്ടപ്പെട്ട് മേടിച്ചു. പൂഞ്ഞിയൊക്കെ ആയി വരുന്നേ ഉള്ളൂ.
ഓക്കെ, നല്ല ഇതായിട്ട് താട കാണിച്ചു, താട.
വേണ്ട വേണ്ട
ഓക്കെ, നല്ല ഇതായിട്ടുണ്ടല്ലേ ചേട്ടാ?
വേണ്ട.
നല്ല നല്ല താട, കൊള്ളാം. ചേട്ടാ, ഇപ്പോൾ ഈ കാള ഇപ്പോൾ എത്ര നാളായിട്ടുണ്ട്?
രണ്ടര രണ്ടര വർഷം കൊണ്ട് എൻ്റെ കൂടെ ഉണ്ട്.
രണ്ടര വർഷമായിട്ട് ഈ ഇവനോടുണ്ട്. എത്ര പ്രായം കാണും?
രണ്ടര വയസ്സേ ഉള്ളൂ, രണ്ടര വയസ്സേ ഉള്ളൂ. ഞാൻ ചെറുപ്പത്തിൽ ഒരു വീട്ടിൽ നിന്ന് മേടിച്ചാ.
ഓ ശരി, തീരെ പൊടിയായിട്ട് കൊണ്ടുവന്നതാ.
ആ ഒരു ആറ് മാസത്തിൽ കൊണ്ടുവന്നാ.
ആറ് മാസമായപ്പോൾ കൊണ്ട, എട്ട് മാസമായപ്പോൾ കൊള്ളാ.
ആറ് ആറല്ല ഏഴെട്ട് മാസമായി. അന്നൊരു അമ്പത് കിലോ ഉണ്ടായിരുന്നേ.
ഓ ശരി. ആ ഹാ ആ
അന്ന് ഇവിടെ വന്നൊരു ഇറച്ചിക്കാരൻ നമ്മുടെ ഒരു സുഹൃത്ത് വന്നിട്ട് പറഞ്ഞ് കൊടുക്കുന്നുവെന്ന്.
ആ ആ ഹാ ഹാ ആ
ആ എന്നാൽ കൊടുത്തേക്കാന്ന് വിചാരിച്ചു. അവൻ രാവിലെ വന്നിട്ട് വൈകിട്ട് വരാമെന്ന് പറഞ്ഞ്.
ആ ഹാ
പക്ഷേ വൈകിട്ട് വന്നപ്പോൾ നമ്മുടെ മനസ്സ് മാറി, നമ്മൾ കൊടുത്തില്ല.
അതായത് അവന് കൊണ്ട് ഇറക്കാനായിരുന്നോ?
അവൻ ഇറക്കാനായിരുന്നു.
ഓ ഓ ശരി.
എനിക്ക് കശാപ്പ് തന്നെ പണി.
ആ ഹാ ഹാ ഹാ
ഞാൻ ഇറക്കാൻ മേടിച്ചല്ല, ഞാൻ കണ്ട് ഇഷ്ടപ്പെട്ട് മേടിച്ചാ.
ഓ ശരി. ആ ഹാ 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 അപ്പോൾ ചേട്ടൻ്റെ കൂട്ടുകാരൻ ഇവനെ കശാപ്പ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു വെച്ചിരുന്ന സാധനം അത്.
ആ വില പറഞ്ഞു അന്ന് പത്ത് പന്ത്രണ്ടോ പതിമൂന്ന് രൂപ ആയിട്ട് പറഞ്ഞു.
വിലയും പറഞ്ഞായിരുന്നു.
ചെറിയ കിടാവായിരുന്നു.
ഓ ശരി. അതിൽ നിന്ന്, അതായത് ശരിക്കും അപ്പോൾ അറവ് കത്തിയിൽ നിന്ന് രക്ഷപ്പെട്ട സാധനമാണ്.
ആണോ ആണോ. പിന്നെ ഇപ്പോൾ ഇപ്പോഴും ആൾക്കാർ വരുന്നുണ്ട് പെരുന്നാളിന്.
ആ ആ ഹാ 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 ഓ ശരി, കൊടുക്കാൻ പ്രത്യേകമാണ്.
ഞാൻ കൊടുക്കാതെ നിർത്തിയേക്കുവാ. ആ ഉണ്ടുണ്ട്.
രണ്ട് വർഷമായിട്ട് കൂടെ തന്നെ ഉണ്ട്. എങ്ങനെയുണ്ട് സ്വഭാവം? കളിയാണിത്.
ആ ഇത് യാതൊരു കുഴപ്പവുമില്ല. ഇത് ഞാനല്ല കൂടുതൽ നോക്കുന്നത്, നമ്മുടെ കടയിൽ നിൽക്കുന്ന ഭായിയാണ് നോക്കുന്നത്.
ആ ഹാ ബായി നോക്കാം, ബായുമായിട്ടാ കൂടുതൽ കണക്കല്ലേ?
അവനുമായിട്ടാണ് കൂടുതൽ അടുപ്പം.
ഓ ശരി. ആ ഹാ ഓക്കെ.
അവനാ അടിക്കുന്നതും കെട്ടുന്നതും എല്ലാം അവനാ.
ഇത് ഏത് ബ്രീഡാണ്? നാടൻ ബ്രീഡ് വല്ലതാണോ? ഏതാ ഇത്?
ഇത് സഹ്യവാള് ക്രോസാ, ഗിർ ക്രോസാ.
സഹിവാൾ ക്രോസാ അല്ലേ? ആ ഹാ ഹാ ശരിക്കും ഞാൻ കണ്ടപ്പോൾ അത്യാവശ്യം നല്ല പ്രായം കാണുമെന്ന് വിചാരിച്ചു.
ഇല്ല ഇല്ല, രണ്ടര വയസ്സേ ഉള്ളൂ, കറക്റ്റ് രണ്ടര വയസ്സ്.
രണ്ടര വയസ്സേ ഉള്ളല്ലേ? നമുക്ക് തൂക്കം എന്തെങ്കിലും നോക്കിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഞാൻ ഇറക്കാനല്ലാത്തതുകൊണ്ട് ഞാൻ തൂക്കം നോക്കിയിട്ടില്ല.
നോക്കിയിട്ടില്ല. എന്നാലും ഏകദേശം കണ്ട് എങ്ങനെയായാലും ഒരു പത്തറുന്നൂറ് മുകളിലുണ്ടെന്ന് തോന്നുന്നു.
ഇല്ലില്ല. ഓ ഇത് ഇതൊരു ഒന്നര കിൻഡിൽ തൂങ്ങും ഇറച്ചി ഇറച്ചി ഒന്നര കിൻഡിൽ തൂങ്ങും.
ഒന്നര കിലോ അല്ലേ? ഇറച്ചി. ഓ ശരി. ആ ആ ഹാ ഹാ
ഇത് പള്ളി ഇറക്കാൻ വേണ്ടി എൻ്റെ ഒരു സുഹൃത്തുണ്ട്. അന്നേരം പുള്ളി ഇവിടുന്ന് പോത്തിനെ എല്ലാം നമ്മുടെ വേറൊരു പോത്ത്, ഒരു നാല് പോത്ത് അതിന് കിടപ്പുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ എഴുതെടുക്കാൻ വേണ്ടി വന്നതാ.
ആ ആ ഹാ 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 ഓ ശരി. ആ പക്ഷെ നല്ല കളറല്ലേ?
ഞാൻ കൊടുത്തില്ല. കളറായ അതിൻ്റെ പ്രത്യേകത ഇത് നോക്കിയാ, ഇവൻ്റെ ഒരു ശരീരത്തൊരു ഫുള്ള് നോക്കിക്കോ, ഒരു വൈറ്റില്ല, ഒന്നുമില്ല ഒന്നുമില്ല.
കളറാണ് ഇവൻ്റെ അഴക് അല്ലേ? ആ അതെ. വേറെ പുള്ളി അങ്ങനെയുള്ള കാര്യം ഒന്നുമില്ല, ഒന്നുമില്ല. ശരി,
പള്ളിയിൽ ഇറക്കാൻ ഏറ്റവും നല്ലത് ഇത് കൊമ്പൊടിച്ചിട്ടില്ല, കൊമ്പൊടിച്ചിട്ടില്ല, ഒരു പുള്ളിയും കിള്ളിയും ഒന്നുമില്ല, ഒരു മുറിവില്ല അദ്ദേഹത്ത്.
കൊമ്പണിച്ചിട്ടില്ല. വേറെ പുള്ളി കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല. മോഹ വിലയ്ക്ക് കൊടുക്കാൻ പറ്റിയ സാധനങ്ങളല്ലേ?
ആ വന്നെടുക്കാൻ എഴുപതിനായിരം രൂപ എൻ്റെ കൈ കൊണ്ടുത്ത ഞാൻ കൊടുത്തില്ല, ആളെ കൊടുക്കത്തില്ല,
കൊടുത്തിട്ടില്ലല്ലേ? ഓ ശരി. പിന്നെ അതുപോലെ തന്നെ ഇതൊക്കെ ഇതൊക്കെയാണ് എനിക്കൊന്ന് ഈ കാളയൊക്കെ നമ്മൾക്ക് ഇറച്ചിക്ക് വേണ്ടി എടുത്തു കഴിഞ്ഞാൽ ഇതിനകത്ത് പോകാൻ കൊഴുപ്പോ ഒന്നുമില്ല, ഒന്നും
ഒന്നുമില്ല ഒന്നുമില്ല. ഇതൊക്കെ അല്ലെങ്കിലും കാളയ്ക്ക് തന്നെ എന്നാ വേസ്റ്റാണ് വരുന്നത്, ഒരു വേസ്റ്റും വരത്തില്ല.
വേസ്റ്റ് വരാനില്ല. ഓക്കെ, നല്ല ഉറപ്പ്. മെയിൻ ഇന്ന് തീറ്റ തന്നെ കേട്ടോ ഇതിൻ്റെ, അതാ അറിയേണ്ടത്.
ഇതിനകത്ത് പരുത്തി പിണ്ണാക്ക് ആദ്യം കൊടുക്കുമായിരുന്നു, തവിട് കൊടുത്തു,
ആ ആ
പുളിയരി വേവിച്ച് കൊടുത്തു.
ആ ആ ആ ഹാ ഹാ ആ ആ ഹാ
ഇവിടെ അടുത്തൊരു അമ്മച്ചിയുണ്ട്, ആ അമ്മച്ചി വേവിച്ച് തരും, നമുക്കിവിടെ സമയമില്ലാത്തതുകൊണ്ട് അത് അത് കൊടുത്തു. പുളിയരി ആദ്യമേ കുടിച്ചു കഴിഞ്ഞ് പിന്നെ ചരുവ മൂന്നെണ്ണം ചവിട്ടിയും കളഞ്ഞു.
ഓ ശരി. ഇപ്പം അന്നേരം അതൊന്നും ഇല്ലയോ?
ഇപ്പോൾ ഒന്നുമില്ല. കഞ്ഞിവെള്ളം ഇവിടെ അടുത്തൊരു ഹോട്ടലുണ്ട്, ആ ഹോട്ടലിൽ നിന്ന് കുറച്ച് കഞ്ഞിവെള്ളം എടുക്കും.
ആ കഞ്ഞിവെള്ളവും പിന്നെ ഇവനെ കിടക്കുന്ന സ്ഥലമാണ് പാടം.
ആ ഈ പാടത്ത് കിടക്കും.
ഓ ശരി.
പിന്നെ ഈ ഇവിടെ ഈ പച്ചക്കറി കടയുണ്ട്, പച്ചക്കറി കടയിൽ വേസ്റ്റാണ് തിന്നുന്നത്, വേറെ ഒന്നും ഒരു തീറ്റിയില്ല,
ആ ഹാ ഹാ ഓ ശരി. ഒന്നുമില്ല. പച്ചക്കറി വേസ്റ്റും കഞ്ഞിവെള്ളവും നമ്മുടെ പാടത്തെ പുല്ലും പുല്ലും മാത്രമേ ഉള്ളൂ അല്ലേ?
പുല്ലും വേറെ ഒന്നുമില്ല. വിര ഇളക്കും,
വിര ഇളക്കല്ലേ? എത്ര നാൾ കൂടുമ്പോഴേ
അത് മൂന്ന് മാസം കുടിക്കാൻ വിര ഇളക്കും.
വിര ഇളക്കം അല്ലേ? ഓ ശരി. ആ ഹാ ഹാ എന്തായാലും പേരെന്തെങ്കിലും ഇട്ടുണ്ടോ?
വേറെ ആയിട്ടൊന്നുമില്ല.
ഒന്ന് വായത്തൊന്ന് വിളിക്കും.
അവന്മാർ വിളിക്കും.
ഇതിന് ഭയങ്കര ഇണക്കമാണ്.
നല്ല ഇണക്കമുണ്ടല്ലേ?
ആ വണ്ടി വന്നാൽ വണ്ടി നമ്മുടെ പിക്കപ്പ് കയറി വരും.
കാരണം ഓ ശരി,
രാവിലെ കോഴി കൊണ്ട് കയറി വരുവാണെങ്കിൽ ഇവിടെ നിൽക്കുവാണെങ്കിൽ മാറി നിൽക്കാൻ പറഞ്ഞാൽ മാറി നിൽക്കും.
മാറിയിരിക്കുക.
വലിയ ശല്യമില്ല.
ഓ, കാരണം കാളെ ഓക്കെ, നമ്മൾ കയറ് കെട്ടിട്ടുമില്ല, കയറ് കൊണ്ട് കെട്ടിട്ടില്ല കേട്ടോ.
വേണ്ട, ഞാൻ കയറെ പിടിച്ചിട്ടില്ല. നോട്ട് നോക്ക്, വേണ്ട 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 വേണ്ട, കയറ് കെട്ടില്ല.
ഇല്ല, കാണിച്ചു കാണിച്ചു, കയറ് കെട്ടിയിട്ടില്ല. ആണ്ടെ ഞാൻ ഇത്രയും അടുത്താ കേട്ടോ, ഇത്രയും അടുത്താ ഇവനെ നിൽക്കുന്നത്.
വേറെ ഒന്നും കേൾക്കണ്ട, വേണ്ട, അടുത്ത് വേണ്ട, ഒരു കുഴപ്പമില്ല, ഒരു ശല്യമില്ല.
നോക്കി ഒരു പ്രശ്നവുമില്ല അല്ലേ?
അതുകൊണ്ടാണ് ഞാൻ കൊടുക്കാത്തത്.
ഒരു ശ ആ അതന്നെ, ഇത്ര ഇണക്കമുള്ള ഒരു സാധനം.
പെണ്ണുങ്ങളോ പിള്ളേരോ എല്ലാം ആർക്ക് വേണേ എടുക്കാം.
ആ ആർക്ക് വേണം എടുക്കാം.
ഇത് പിന്നെ ഒത്തിരി പേര് ക്രോസിങ്ങിന് കൊണ്ടുവന്നായിരുന്നു പശുക്കളെ കണ്ട്.
ഓ ശരി, എന്നിട്ട് ചെയ്യിപ്പിച്ചില്ല?
ഞാൻ ഈ പശു ക്ഷീണിച്ച് പോ കാള ക്ഷീണിച്ച് പോകുന്നേ വിചാരിച്ച് ചെയ്തില്ല.
ആ ഹാ ഹാ ഹാ
പക്ഷെ ഒരാൾ പറഞ്ഞു കുഴപ്പമില്ല, ചെയ്തോ നല്ലതാന്ന് പറഞ്ഞു.
ആണല്ലേ? ആ ഹാ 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 നല്ല കേട്ടോ, നല്ല ഇണക്കമുള്ളൊരു കാളയാണ്.
കളറ് നോക്കാം.
ഉം. ആ ഹാ ആ
എപ്പോഴും മേടിക്കുകയാണെങ്കിൽ ഇവിടെയുള്ള ഒരു ഒരു വീടുകളിൽ ഒരു ഫാമിൽ കിടക്കുന്ന കിടാവിനെ മേടിക്കില്ല.
വെളിയിൽ നിന്ന് എടുക്കണം.
ഓങ്കോള്, കാങ്കയം അങ്ങനെയുള്ള കാളക്കിടാക്കളെ ഈ ഒരു മാർക്കറ്റ്, ഈ ഏരിയ, ഞാനിപ്പം ആലപ്പുഴ ജില്ലക്കാരനാണെങ്കിലും കോട്ടയം, നമുക്ക് കോട്ടയത്ത്, പത്തനംതിട്ട, ആലപ്പുഴ ഇതെല്ലാം മാർക്കറ്റുകളുണ്ട്.
ആ ഹാ ആ ഹാ ആ ആ ഉം ഉം. എല്ലാം അറിയാം. ഉം. ഓ ശരി,
പക്ഷേ ഈ മാർക്കറ്റിലൊന്നും നല്ല കിടാക്കൾ വരുന്നില്ല.
വരുന്നില്ല. ഓക്കെ. ആ ഹാ അപ്പം നിങ്ങൾ ഇതിനു വേണ്ടി എടുക്കുന്നത് എവിടുന്നാ?
പാലക്കാട് അങ്ങോട്ടുള്ള സൈഡിൽ ഏതാ കശാപ്പിനോ നമുക്ക് അങ്ങനെ എനിക്ക് ആഴ്ചക്കറപ്പ് ആഴ്ചക്കറപ്പൊക്കെ ഞാൻ ഇവിടുന്ന് തന്നെയൊക്കെ മേടിക്കും.
ഒറീസ നിന്നൊക്കെയാണോ? ആ എടുക്കത്തേ ഉള്ളൂ. ഓ, അല്ലാണ്ട് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വെളിയിൽ നിന്ന് തന്നെ എടുക്കും അല്ലേ?
അല്ലാതെ നമുക്ക് ആഴ്ചക്കറപ്പേ ഉള്ളൂ.
ഓ ശരി. ആ ഹാ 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 പോകുന്നല്ലേ?
എനിക്ക് പന്നിയിറച്ചിയാണ് കൂടുതലും പോകുന്നത്.
ഓക്കെ. ആ ഹാ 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 അപ്പം എന്തായാലും നല്ല ഓങ്കോളിന്.
ഏറ്റവും നല്ലത് കാള മേടിക്കുകയാണെങ്കിൽ ഓങ്കോള് ഓങ്കോള് മേടിക്കുക, അല്ലെങ്കിൽ കാങ്കയം മേടിക്കുക.
ഉം. ഉം ഉം. ആ ഹാ ഹാ ഉം ഉം.
അങ്ങനെയുള്ള കാളയെ മേടിച്ച് കഴിഞ്ഞാൽ പ്രോഫിറ്റ്. അവിടെ കാള കടന്നു കഴിഞ്ഞാൽ കാള വളരും. ഇപ്പം നോക്കിക്കോ, വേണ്ട നോക്കുക, ഞാനൊന്നും പിടിച്ചിട്ടില്ല.
വളരും അല്ലേ? ഓ, ചുമ്മാ നിൽക്കുക അല്ലേ? ഒരു പ്രശ്നമില്ല.
അത് ഇവിടെ ഉള്ള അപ്പുറത്ത് ബജ്ജിക്കടയൊക്കെ ഉണ്ട്, അവിടെ ഉള്ളവർ ഉഴുന്നുവട മേടിച്ച് കൊടുക്കും, പരിപ്പുവട മേടിച്ച് കൊടുക്കും. അത് അപ്പുറത്തെ വീട്ടിലെ അത് അപ്പുറത്തെ വീട്ടിലെ കൊച്ചാ.
ആ ഹാ ഹാ ഓ ശരി. ആ ആ ഹാ കഴിക്കാൻ കൊടുക്കും.
അത് അതുങ്ങൾ എന്തെങ്കിലുമൊക്കെ മീൻ മിച്ചം ചോറ് ആരും ഒരു ശല്യമില്ല, ഒരു ശല്യമില്ല.
ആരോടൊരു ശല്യമില്ല. ഓ, ഒരു ശല്യമില്ല. നോക്കി.
അവരുടെ കൂടെ എല്ലാം നിന്നോളും, കുളിക്കും.
ഉം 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 ഉം. അപ്പം ആരെങ്കിലും കൊണ്ടുപോകാണല്ലോ. ചേട്ടൻ എന്തായാലും കൊടുക്കത്തില്ല, കൊടുക്കാനല്ല കേട്ടോ, ആളെയാണ്.
കൊടുക്കാനല്ല, ആയുസ് ഭയങ്കര വലുപ്പമുള്ള കാളയാണ്. അത് കഴിഞ്ഞിട്ടും വേറെ പാർട്ടി ഇരുപത്താറായിരം രൂപ പറഞ്ഞ് എനിക്ക് അന്ന് എനിക്ക് നോക്കാനുള്ള വലിയ ബുദ്ധിമുട്ട് കൊണ്ട് ഞാനങ്ങ് കൊടുക്കാമെന്ന് വിചാരിച്ചു.
ആ ഓ ശരി. ആ ഹാ
പക്ഷേ ആ പുള്ളി പറഞ്ഞ സമയത്ത് വന്നില്ല.
ഉം ഉം ഉം.
പിന്നെയും നമ്മുടെ മനസ്സ് മാറും, മനസ്സ് മാറി മാറി നിൽക്കുന്നതുകൊണ്ട് അതിൻ്റെ ആയുസ് കൂടുക, ആയുസ് കൂടുക.
നിങ്ങളുടെ അടുത്ത് നിൽക്കാനുള്ളതാ.
ഒത്തിരി പേര് വന്നു, പലരും വന്നു.
അതെ. ഉം.
അല്ല ഇപ്പം ഈ പെരുന്നാൾ ഇപ്പോൾ രണ്ട് മാസം കഴിഞ്ഞ് ഒന്നര മാസം കഴിഞ്ഞ് പെരുന്നാളാണ്.
ആ ആൾക്കാർ വന്ന് ചോദിച്ചേക്കാണ്.
പെരുന്നാളിന് ഇപ്പോഴേ ആൾക്കാർ വരുന്നുണ്ട് വരുന്നുണ്ട്.
ഓ ശരി.
എഴുപതിനായിരം രൂപ വരെ പറഞ്ഞാൽ ഇല്ല, കൊടുക്കത്തില്ല.
ഓ കൊടുക്കുന്നില്ല, കൊടുക്കുന്നില്ല. അപ്പോൾ എന്തായാലും ഇവിടെ നിൽക്കട്ടെ അല്ലേ?
ആളവിടെ ഒന്നുമല്ല.
അതെ, നിൽക്കുന്നിടത്തോളം ആളെ നിൽക്കട്ടെ.